Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ socialscience 11-ാമത്തെ അധ്യായം വിവേചനത്തിന് എതിരെ ചാപ്റ്ററിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കണേ. അതുപോലെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. 1962-ൽ നെൽസൺ മണ്ടേലയുടെ പ്രിട്ടോറിയ വിചാരണ വേളയിൽ നെൽസൺ മണ്ടേല ഉന്നയിച്ച അതിശക്തമായ ഒരു ചോദ്യത്തിലൂടെയാണ് അധ്യായം തുടങ്ങുന്നത്. ഈ കോടതി മുറിയിൽ തങ്ങി നിൽക്കുന്ന വെള്ള മേധാവിത്വത്തിൻ്റെ അന്തരീക്ഷം എന്നെ അസ്വസ്ഥനാക്കുന്നു. ഇതേ മേധാവിത്വം എൻ്റെ ജനങ്ങളിലേൽപ്പിച്ച മനുഷ്യവിരുദ്ധമായ ദുർനീതികൾ എന്നെ അസ്വസ്ഥനാക്കുന്നു. ഈ രാജ്യത്തെ പാർലമെൻറ്റ് കാരണമാണ് ഞാൻ വോട്ടവകാശം ഇല്ലാത്തവനായി തീർന്നത് എന്ന് ഞാൻ ഓർക്കുന്നു. ഞങ്ങൾക്ക് ഒരു തുണ്ട് ഭൂമിയില്ല. എന്നിട്ടും ജനങ്ങൾ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുന്നിടത്തേക്ക് നിർബന്ധപൂർവം ഞങ്ങളെ പറഞ്ഞുവിടുന്നു. അനേകം വർഷങ്ങളായി ഈ രാജ്യത്തെ അനീതികൾക്കും യാതനകൾക്കും കാരണമാകുന്ന അതേ വർണ്ണവിവേചനം നിഷ്പക്ഷമായ ഒരു വിചാരണ എനിക്ക് ലഭ്യമാക്കുമെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? അപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനത്തിനെതിരെ ശക്തമായി നിലകൊണ്ട ഒരു വ്യക്തിയായിരുന്നു നെൽസൺ മണ്ടേല. അദ്ദേഹം ഒരുപാട് കാലം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കൊപ്പം വർണ്ണവിവേചനത്തിനെതിരെ നിലകൊണ്ടതിനാണ് അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. അങ്ങനെ 1962-ലെ പ്രിട്ടോറിയ വിചാരണയ്ക്കെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിത്.
കാരണം അവിടുത്തെ ഗവൺമെൻറ് എല്ലായ്പ്പോഴും വർണ്ണവിവേചനത്തിന് അനുകൂലമായിട്ടാണ് നിലകൊണ്ടിട്ടുള്ളത്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തനിക്ക് എങ്ങനെ അല്ലെങ്കിൽ തനിക്കൊപ്പം നിൽക്കുന്ന ജനങ്ങളുടെയും നീതി എങ്ങനെ നടപ്പിലാക്കാൻ അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ടുള്ള ഒരു വിചാരണ എങ്ങനെ നടത്തുമെന്നാണ് ആര് ചോദിക്കുന്നത്? Nelson Mandela.
ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ ശക്തമായിട്ട് നിലകൊണ്ടൊരു വ്യക്തിയായിരുന്നു നെൽസൺ മണ്ടേല. ഈ പാഠഭാഗത്തിൽ ദക്ഷിണാഫ്രിക്കയെക്കുറിച്ചാണ് ആദ്യം നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നോക്കി, ഇവിടെ ലോക ഭൂപടം തന്നിട്ടുണ്ട്. ഈ ലോക ഭൂപടത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ സ്ഥാനം എവിടെയാണ്? അതായത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ ഏറ്റവും തെക്കായിട്ടാണ് ദക്ഷിണാഫ്രിക്ക. അതുകൊണ്ടാണ് ദക്ഷിണ ഭാഗത്ത്, തെക്ക് ഭാഗത്താണ് ഇത് ദക്ഷിണാഫ്രിക്ക ഉള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഈ ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനം എന്ന് പറയുന്നത് പ്രിട്ടോറിയയാണ്, പ്രിട്ടോറിയ. പിന്നെ ഈ ജോഹന്നാസ്ബർഗാണ് അവിടുത്തെ അന്ന് നിലകൊണ്ട അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടൊക്കെ നിലനിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇനി ഈ ഭൂപടം നോക്കുമ്പോഴറിയാം എന്തൊക്കെ പ്രത്യേകതകളാണ് ആഫ്രിക്കയ്ക്ക് ഉള്ളത്. അതായത് അത് തീരദേശത്തിനോട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലേക്ക് പോവാൻ എളുപ്പമായിട്ട് നമുക്ക് തോന്നും അല്ലേ?
ഏതൊക്കെയാണ് അതിൻ്റെ അതിർത്തി വരുന്നത്? ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും. അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും ഇടക്ക് ആഫ്രിക്കയുടെ തെക്കേ ഭാഗത്തായിട്ടാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണാഫ്രിക്ക. ഇപ്പം ഏഷ്യയിലേക്കുള്ള കവാടം എന്ന നിലയിലും ആരെ ഉപയോഗപ്പെടുത്തിയിരുന്നു? ദക്ഷിണാഫ്രിക്കയെ. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ അവിടുത്തെ ഭൂപ്രകൃതി എന്നൊക്കെ പറഞ്ഞാൽ വളരെ വിശാലമാണ്. എങ്ങനെയെന്ന് വെച്ചാൽ തീരപ്രദേശങ്ങൾ കൂടുതലാണ്, വലിയ സമതലങ്ങളുണ്ട്, പീഠഭൂമികളുണ്ട്, മരുഭൂമികളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വ്യത്യസ്തമാർന്ന അല്ലെങ്കിൽ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയുള്ള ഒരു രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക എന്ന് പറയുന്നത്. അക്കാര്യങ്ങൾ കൊണ്ടാണ് ദക്ഷിണാഫ്രിക്കയെ മറ്റുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ, അവരുടെ കോളനിയാക്കി മാറ്റിയത്. അതായത് കുമിഞ്ഞുകൂടിയ സമ്പത്ത് അത് കൊള്ളയടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായിരുന്നു ആർക്കുണ്ടായിരുന്നത്? യൂറോപ്യന്മാർക്ക് ഉണ്ടായിരുന്നത്. ഇനി നമ്മളോട് ചോദിക്കുന്നുണ്ട് ദക്ഷിണാഫ്രിക്കയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം. ഈ മാപ്പ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ദക്ഷിണാഫ്രിക്കയുടെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത് 30 ഡിഗ്രി സൗത്തിനും 25 ഡിഗ്രി സൗത്തിനും ഇടയിലാണ്. അതുപോലെ തന്നെ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത് 10 ഡിഗ്രി ഈസ്റ്റിനും 30 ഡിഗ്രി ഈസ്റ്റിനും ഇടയിലാണ് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ആഫ്രിക്ക ഭൂഖണ്ഡത്തിൻ്റെ ആ ഒരു ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളടുത്ത് ചോദിച്ചത് ദക്ഷിണാഫ്രിക്കയുടേതാണ്. അപ്പോൾ നമുക്കത് മാത്രം പഠിച്ചാൽ മതി. ഇനി ഇവിടെ ചോദിക്കുന്നുണ്ട് ദക്ഷിണാഫ്രിക്കയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ദക്ഷിണാഫ്രിക്കയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ നമീബിയ, ബോട്സ്വാന. ഇത് ദക്ഷിണാഫ്രിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന രാജ്യങ്ങളാണ്. ഇനി വടക്ക് വശത്താണെങ്കിൽ സിംബാബ്വെയാണ് വരുന്നത്. അതുപോലെ എസ്വാത്തിനി, മൊസാംബിക് ഇതൊക്കെ വടക്ക് കിഴക്ക് ഭാഗത്താണ് വരുന്നത്. ഇവിടെ പഠിക്കേണ്ട മറ്റൊരു കാര്യം ശുഭപ്രതീക്ഷാ മുനമ്പിനെ കുറിച്ചാണ്. Cape of Good Hope. African വൻകരയുടെ തെക്കേ അറ്റത്താണ് അറ്റ്ലാന്റിക് സമുദ്രതീരത്ത് ശുഭപ്രതീക്ഷാ മുനമ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ യൂറോപ്യന്മാർക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ആഫ്രിക്കൻ വൻകരയെ ചുറ്റി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയാലേ ഏഷ്യൻ വൻകരയിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ഒരു പ്രവേശനം സാധ്യമാക്കുന്ന ഒരു കവാടം അല്ലെങ്കിൽ ഒരു ഡോറ്, അത്തരത്തിൽ ഒരു മുനമ്പ് ആയതുകൊണ്ടാണ് ഇതിനെ ഗുഡ് ഹോപ്പ് മുനമ്പ് എന്ന പേരിൽ പറയുന്നത്. ഏഷ്യയിലേക്ക് എത്താനുള്ള പ്രതീക്ഷ നൽകുന്ന അങ്ങനെ ഒരു അർത്ഥത്തിലാണ് ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്ന പേരിൽ ഈ ഭൂപ്രദേശം അറിയപ്പെടുന്നത്. ഇനി ദക്ഷിണാഫ്രിക്ക എപ്പോഴാണ് കോളനിയായിട്ട് മാറിയത്? സാൻ, ഗോസ തുടങ്ങിയ ജനവിഭാഗങ്ങളാണ് ദക്ഷിണാഫ്രിക്കയിലെ ആദിമ നിവാസികൾ.
സാന് ഗോസ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നാണ് ആദ്യമായിട്ട് ദക്ഷിണാഫ്രിക്കയിലേക്ക് ജനങ്ങൾ കുടിയേറി പാർത്തത്. യൂറോപ്യന്മാർ ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. അങ്ങനെയാണ് അവർ ദക്ഷിണാഫ്രിക്കയെ തങ്ങളുടെ കോളനിയാക്കി മാറ്റിയത്. എന്താ ഈ കോളനി? ഒരു രാജ്യം മറ്റൊരു പ്രദേശത്തിൻ്റെയും അവിടുത്തെ ജനങ്ങളുടെയും മേൽ അധികാരം സ്ഥാപിച്ച് രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായ സാംസ്കാരികവുമായ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതാണ് കോളനിവൽക്കരണം. അതായത് ആരാണോ ആധിപത്യം സ്ഥാപിക്കുന്നത് അവർക്കായിരിക്കും ആ രാജ്യത്തെ എല്ലാ മേഖലകളിലും എന്തുണ്ടാവുക, അധികാരം ഉണ്ടായിരിക്കുക. നമ്മൾ പറഞ്ഞല്ലോ 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ് യൂറോപ്യന്മാർ ദക്ഷിണാഫ്രിക്കയിലേക്ക് വന്നതെന്ന്. ഒരു 17-ാം നൂറ്റാണ്ട് ആയപ്പോഴേക്കും ദക്ഷിണാഫ്രിക്കയിൽ ഡച്ച് സ്വാധീനം അവിടെ ശക്തമാവുകയും അങ്ങനെ അവർ കേപ്പ് ടൗൺ എന്ന പ്രദേശം അവരുടെ പ്രധാന കോളനിയാക്കി മാറ്റുകയും ചെയ്തു. 18-ാം നൂറ്റാണ്ടോടെ ബ്രിട്ടീഷുകാർ ദക്ഷിണാഫ്രിക്കയിലേക്ക് വന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ ഭൂപ്രദേശങ്ങൾ അവരെന്ത് ചെയ്തു, അവരുടെ കൈക്കലാക്കി. അപ്പം നമുക്കും അറിയാം ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു ഇന്ത്യ എന്നുള്ളത്. ആഫ്രിക്കൻ വൻകരയിലെ എന്താ പറയുക, കൂടുതലുള്ള സമ്പാദ്യം അതാണ് ഈ ബ്രിട്ടീഷുകാരായാലും യൂറോപ്യന്മാരെ ആയാലും ദക്ഷിണാഫ്രിക്കയിലേക്ക് ആകർഷിച്ചത്. യൂറോപ്യന്മാർ ദക്ഷിണാഫ്രിക്കയെ തൻ്റെ കോളനിയാക്കി മാറ്റിയതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് അവിടുത്തെ സഞ്ചാരത്തിനൊരിടത്താവളമാക്കുക, ഇങ്ങോട്ടുള്ള ഏഷ്യൻ വൻകരയിലേക്കുള്ള സഞ്ചാരത്തിന്, പിന്നെ അതുമാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ അധീശത്വം സ്ഥാപിക്കുക, പിന്നെ അവിടുത്തെ അളവറ്റ സമ്പത്ത് എന്ത് ചെയ്യുക, കൈക്കലാക്കുക, പിന്നെ കൂടുതൽ ഭൂപ്രദേശങ്ങളിൽ അധികാരം സ്ഥാപിക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഗ്രേറ്റ് ട്രക്കിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ ബോവർ യുദ്ധത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം.